Good morning. ഇന്ന് ജയ്പൂരിത്തെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് കുറച്ച് ഫോർട്ടുകളാണ് കവർ ചെയ്യുന്നത്. ഞാൻ ഒരു ഓട്ടോയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം ഓട്ടോ ആകുമ്പോൾ ഈ ഫോർട്ടിന്റെ എല്ലാം മുകൾ വശം വരെ പോകും. ഞാൻ കുറച്ച് ടയേർഡ് ആയതുകൊണ്ട് വളരെ ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ഫോർട്ടിലെല്ലാം നടന്നു കയറുന്നത് കുറേ സമയമെടുക്കും. എല്ലാ ഫോർട്ടും കവർ ചെയ്യാനും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഓട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓട്ടോക്കാരനാകുമ്പോഴത്തേനും ഫുള്ള് ഈ എല്ലാ ഫോർട്ടുകളിലും കൊണ്ടുപോയിട്ട് തിരിച്ചിവിടെ ഡ്രോപ്പ് ചെയ്യും. ഇത് ഈ ഹോസ്റ്റലിൽ നിന്ന് അറേഞ്ച് ചെയ്ത് തന്ന ഓട്ടോയാണ്. 1000 രൂപയാണ് ഈ 3 ഫോർട്ട് മുഴുവൻ കവർ ചെയ്ത് തിരിച്ചു കൊണ്ടുവരുന്നതിന് പറഞ്ഞത്. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി റെന്റിന് എടുക്കാം. അങ്ങനെയാകുമ്പോൾ എനിക്ക് തോന്നുന്നു താഴെ വണ്ടി വെച്ചിട്ട് നമ്മൾ നടന്ന് കയറി പോകേണ്ടി വരുമെന്ന്. എനിക്ക് കൃത്യമായിട്ടറിയില്ല. ഞാൻ അവിടെ ചെന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം. എനിക്കത് ഫുള്ള് നടന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് എല്ലാ ഫോർട്ടും ചിലപ്പോൾ കവർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഓട്ടോ പറഞ്ഞത്. എന്തായാലും നോക്കാം. Welcome to Malayali Yathrakal. ഈ ഓട്ടോയിലാണ് ഇന്ന് പോകുന്നത്. ആ വരുന്നത് സോഹേൽ എന്ന് പറയുന്ന ആളാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്ന് ജയ്പൂർ കവർ ചെയ്യാൻ പോകുന്നത്. സോഹേൽ ഏനാ? ठीक है, चलो.
स्टोन, सिल्वर और hand block printing cloth
हाँ, हाँ, hand block printing.
printing
Okay okay, उसके उस चीज के लिए फेमस है,
फेमस है। और तीसरा अपने फोर्ट के लिए, फोर्ट के लिए फेमस
फोर्ट के लिए। ओके, आज 3 फोर्ट कवर कर लेंगे।
जी।
ठीक है, पहला हम आमेर फोर्ट जा रहे हैं ना?
जी जी।
അപ്പൊ പുള്ളി ഈ 3 സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് 3 ഫോർട്ടുകൾ.
ജയ്പൂരിനെ പറ്റിയുള്ള വീഡിയോകളിൽ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഹവാമഹലിൻ്റെ താഴെയുള്ള സ്ട്രീറ്റിൽ നിന്നൊരു തൊപ്പി വാങ്ങിയെന്ന്? ആ തൊപ്പിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇത് ജയ്പൂരിനെ പറ്റിയുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും ആ വീഡിയോ കണ്ടു നോക്കണം. 2 ദിവസത്തെ യാത്രയിൽ ആദ്യത്തെ ദിവസം പോയ സ്ഥലങ്ങളും താമസിച്ച സ്ഥലവുമൊക്കെ ആ വീഡിയോയിലാണുള്ളത്.
ഈ കാണുന്നതാണ് ആമേർ ഫോർട്ട്. ആ ഫോർട്ട് കാണാനാണ് ഇന്ന് ആദ്യം പോകുന്നത്. ആമേർ ഫോർട്ട് കഴിഞ്ഞാൽ ജയ്ഗഡ് ഫോർട്ട് എന്ന് പറയുന്ന ഒരു ഫോർട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നാഗഡ് എന്ന് പറയുന്ന വേറൊരു ഫോർട്ട്. ഇങ്ങനെ 3 വലിയ കോട്ടകളാണ് ഇവിടെ പ്രശസ്തമായിട്ടുള്ളത്. അതാണ് ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോണേ. ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഈ പോകുന്ന വഴിയിലെല്ലാം ഒരുപാട് വണ്ടികളും ടൂറിസ്റ്റുകളൊക്കെ നമുക്ക് കാണാം. ഇന്നത്തെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ആമേർ ഫോർട്ടിലെത്തി. ആമേർ ഫോർട്ടിന് ആംബർ ഫോർട്ട് എന്ന് കൂടി ഒരു പേരുണ്ട്. രാജസ്ഥാനിലെ ആമേർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇതുള്ളത്. ഇതിൻ്റെ ഉച്ചാരണം കൃത്യമാകണമെന്നില്ല, എങ്കിലും ഞാൻ വായിച്ചു മനസ്സിലാക്കിയതും കേട്ട് മനസ്സിലാക്കിയതും ഒക്കെ വെച്ചിട്ടാണ് പറയുന്നത്. പിന്നിൽ കാണുന്നതാണ് ഫോർട്ട്. ഈ ഫോർട്ട് നേരെ മോത്ത ലേക്കിന് എതിർവശത്തായിട്ടാണുള്ളത്. താഴെ കാണുന്നതാണ് മോത്ത ലേക്ക്. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഓട്ടോയ്ക്കാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. ജയ്പൂരിൽ നിന്ന് 11 കിലോമീറ്റർ ആണ് ഈ ഫോർട്ടിലേക്ക് വരാനെടുത്തത്. താഴെ വന്നു കഴിഞ്ഞാൽ പല രീതിയിൽ നിങ്ങൾക്ക് മുകളിലേക്ക് പോകാം.
ഒന്ന്, ജീപ്പിന് നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കുറേ ആളുകൾ സമീപിക്കും. ജീപ്പിന് പോകേണ്ട കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഏകദേശം ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഈ ഫോർട്ടിൻ്റെ മുകളിലെത്താം എന്നാണ് എൻ്റെ കൂടെ വന്ന ഓട്ടോയിലുണ്ടായിരുന്ന വേറൊരാൾ പറഞ്ഞത്. അപ്പം പുള്ളി ഇടയ്ക്ക് വെച്ച് ലിഫ്റ്റിന് കയറിയതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു നിങ്ങൾക്ക് നടന്നു പോകാനുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് വെറുതെ ജീപ്പ് എടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഒരുപാട് ഗൈഡുകൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കാണിച്ചു തരാം, കുറേ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അതും അത്രയ്ക്ക് ആവശ്യമില്ല. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് വിക്കിപീഡിയയിൽ നോക്കിയാലും കുറേയധികം ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ഇനി അവർക്ക് മാത്രം പറഞ്ഞു തരാൻ പറ്റുന്ന ചില കാര്യങ്ങൾ കാണും. അതറിയണമെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക. കാരണം അവരിവിടെ ഉള്ള ആളുകളായതുകൊണ്ട് കുറേ കാര്യങ്ങൾ അങ്ങനെ അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുമായിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക. അതല്ലെങ്കിൽ ചെറിയ ഇലക്ട്രിക് വെഹിക്കിളുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലെത്താം. അതിനൊരാൾക്ക് 50 രൂപയാണ് ഉള്ളത്. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഞാൻ എന്തായാലും നടന്നാണ് പോകുന്നത്. മുകളിൽ ചെന്നിട്ട് ബാക്കി ഈ ഫോർട്ടിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്യാം.
ആദ്യത്തെ ദിവസത്തെ യാത്രയിൽ ജയ്പൂർ നഗരത്തിനുള്ളിലെ തന്നെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. നഗരം വിട്ട് ദൂരേക്ക് യാത്ര ചെയ്തിരുന്നില്ല. ഇന്ന് നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്തെത്തിയാണ് ആദ്യത്തെ സ്ഥലമായി ആമർ ഫോർട്ടിലെത്തിയിരിക്കുന്നത്. ഈ ഫോർട്ടിനെ പറ്റിയുള്ള ചരിത്രങ്ങളും അതിൻ്റെ വിശദാംശങ്ങളും ഒന്നും ഒരുപാട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അതിനൊരു കാരണമുണ്ട്. ഇത്രത്തോളം വലിയ കോട്ടകളൊക്കെ പണിയുമ്പോൾ അതിനു പിന്നിൽ ധാരാളം ചരിത്രവും കഥകളും പങ്കുവെക്കാൻ ഒരുപാട് വിശദാംശങ്ങളും കാണും. അപ്പോൾ ഇങ്ങനൊരു വീഡിയോയിൽ അതിനെപ്പറ്റി മാത്രം കുറേ നേരം സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് മാത്രമാണ് ഇതുപോലെയുള്ള വീഡിയോകളിൽ ഇനി മുതൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് രാവൺ ഹത്ത എന്ന ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നതാണ്. ഈ ഭാഗത്തു കൂടി ഞാൻ നടന്ന് മുകളിലേക്ക് എത്തിയപ്പോൾ വശത്തായി ഒരാളിരുന്ന് രാവൺ ഹത്ത വായിക്കുന്നത് കണ്ടു. ബിർജു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഇപ്പോൾ ഈ ആംബർ ഫോർട്ട് അല്ലെങ്കിൽ ആമർ ഫോർട്ടിൻ്റെ ഒരു മെയിൻ ഒരു കോർട്ട്യാർഡ് പോലുള്ളൊരു ഏരിയ ഞാൻ ആ ഭാഗത്തെത്തി. വിക്കിപീഡിയയിൽ വായിച്ചപ്പോൾ ഇതുപോലെ കുറേ കുറേ കോർട്ട്യാർഡുകളുണ്ട്. അത് ഓരോരോ ലെവലിലാണ്. അപ്പോൾ ആദ്യത്തെ ലെവലായിരിക്കാം ഇത്. ഇതുവരെ എൻട്രി ടിക്കറ്റ് എങ്ങും എടുത്തില്ല. വരുന്ന വഴി ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, എനിക്ക് ആ ഇൻസ്ട്രുമെന്റ് വായിച്ചത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുറേ നേരം ഞാൻ അത് കേട്ടോടെ ഇരുന്നു പോയി. അപ്പോൾ എൻ്റെ സമയം കുറേ പോയി. ഇത്രയും തന്നെ കണ്ടപ്പോൾ ഫോർട്ടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടല്ലോ. മിക്കവാറും ഞാൻ മുകളിലോട്ട് പോകാൻ സാധ്യതയില്ല. ഇവിടുന്ന് അടുത്ത ഫോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കുവാണ്. തിരിച്ചു പോകുമ്പോൾ അതൊന്നുകൂടി വായിക്കുന്നത് കേട്ടോണ്ട് കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ ഇവിടെ ഒരുപാട് സമയം ചെലവഴിക്കുന്നില്ല. നിങ്ങൾ വരുവാണെങ്കിൽ ഈ ഫസ്റ്റ് കോർട്ട്യാർഡ് വരെ ടിക്കറ്റ് ഇല്ല. ഇവിടുന്ന് ക്യാൻറ്റീൻ്റെ അടുത്തുനിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് മുകളിലേക്ക് പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എന്തൊരു തിരക്കാന്ന് നോക്കിയേ, എന്തുമാത്രം ആൾക്കാരാണ് വരുന്നത്. ഫോർട്ടിന്റെ വേറൊരു ഭാഗത്തും അത് വായിച്ചുകൊണ്ട് ഒരാൾ ഇരിപ്പുണ്ട്. ഈ കാണുന്നതാണ് ആമിർ എന്ന് പറയുന്ന ഗ്രാമം. ഈ ഗ്രാമത്തിൽ തന്നെ കുറേ അധികം അമ്പലങ്ങളുണ്ട്. ഇവിടെ ഒരു ഗൈഡ് എന്നെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഗൈഡിനെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുമല്ലോ നമുക്ക്. ഇതൊക്കെ അകത്ത് പോയാൽ ഇതിലും കൂടുതൽ അറിയാമെന്ന് പറഞ്ഞു തരാൻ വേണ്ടി കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഇവിടെ ഈ ഗ്രാമത്തിൽ തന്നെ ഏകദേശം 300-ലധികം ക്ഷേത്രങ്ങളുണ്ട്. ഈ ഒരു ഗ്രാമത്തിൽ തന്നെ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം. ഇവിടെ ഒരു അമ്പലം കാണാം, അതിന്റെ ഇപ്പുറത്തായിട്ട് വേറൊരെണ്ണം കാണാം, ദൂരെയായിട്ട് കാണാം, അവിടെ കാണാം. അങ്ങനെ ധാരാളം അമ്പലങ്ങൾ ഈ ഒരു ചെറിയ ഏരിയയിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആമിർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ തന്നെ 300-ലധികം അമ്പലങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ആമിർ ഫോർട്ടിന്റെ സംരക്ഷണത്തിനായിട്ട് പണിഞ്ഞിരിക്കുന്ന മതിലാണ് ആ കാണുന്നത്. അതിങ്ങനെ കുറേ ഏരിയകൾ ഇങ്ങനെ കവർ ചെയ്ത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പണിഞ്ഞിരിക്കുന്ന മതിലാണ്. 12 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പുള്ളി പറഞ്ഞത് ഇത് വേൾഡിലെ തന്നെ മൂന്നാമത്തെ ലോങ്ഗസ്റ്റ് എന്നാണ്. പക്ഷെ ഞാൻ നോക്കിയപ്പം അങ്ങനെയല്ല. അപ്പം അവർ പറയുന്ന എല്ലാ കാര്യവും ശരിയാണോ എന്നുള്ളതും സംശയമാണ്. നമ്മൾ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ കേട്ടു പോകും, അപ്പം തന്നെ നമ്മളത് വെരിഫൈ ചെയ്യില്ലല്ലോ. എന്തായാലും അങ്ങനെയാണ് പുള്ളി എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ നോക്കിയപ്പം അതല്ല. ചൈന കഴിഞ്ഞിട്ട് വേറെ കുറേ വാളുകളുണ്ട്. അതിന്റെ എല്ലാ ലെങ്ത്തിന്റെ ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൽ ഈ വാൾ എന്തായാലും ഇല്ല. ഇതെന്തായാലും 12 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കാണുന്ന ആ ഒരു ക്ഷേത്രം ലോകത്തിൽ തന്നെ മീരാഭായിക്ക് വേണ്ടിയിട്ട് വളരെ പ്രശസ്തയായൊരു കൃഷ്ണ ഭക്തയായിരുന്നല്ലോ മീരാഭായ്. മീരാഭായിക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒരേ ഒരെണ്ണമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ഞാൻ വെരിഫൈ ചെയ്തിട്ടില്ല, ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ല. പുള്ളി പറഞ്ഞത് ഞാൻ അതുപോലെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. എന്തായാലും ഈ ഫോർട്ടിലാണ് കാണാൻ ഒരുപാട് കാഴ്ചകളുള്ളതെന്നാണ് പുള്ളി പറഞ്ഞത്. ഞാൻ മേളിലോട്ട് പോകുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അകത്തേക്ക് പോയി നോക്കാൻ സമയം ഇനി അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഫോർട്ടിന്റെ ടിക്കറ്റ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജയ്ഗഡ് ഫോർട്ട് എന്ന് പറയുന്നതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ജയ്ഗഡ് ഫോർട്ട് കാണാം. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ മറന്നുപോയി. ഈ മുകളിൽ കാണുന്ന ആ കോട്ടയാണ് ജയ്ഗഡ് ഫോർട്ട്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിക്കുവാണ്.
നോക്കാം, ഇതിനകത്ത് കുറേ പാലസ് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ആമിർ ഫോർട്ട് എന്നല്ലാതെ ആംബർ പാലസ് എന്ന് കൂടി അറിയപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. പാലസ് എന്ന് വിളിക്കപ്പെടാൻ കുറേ കാരണങ്ങൾ. ഇതിനകത്തൊരു സുഖ് നിവാസ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇതിനകത്തൊരു ഏരിയയിൽ AC-യുടെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ പണ്ട് ഉപയോഗിച്ചിരുന്നത് കാറ്റും വെള്ളവും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ടെക്നോളജിയാണ്. അതിന് പറ്റുന്ന ഒരു സ്ഥലം സുഖ്മഹൽ എന്ന് പറയുന്ന ഒരു സ്ഥലം ഇതിനുള്ളിലുണ്ട്. അപ്പൊ അതൊക്കെ ഇതിനുള്ളിലാണ്. ഇതൊക്കെ പോലെ കാണാൻ പറ്റുള്ളൂ. സൗണ്ട് അലഗേനാ ബഡേ ഓർ ഛോട്ടെ മേ. അത് വായിക്കുന്ന ആളുടെ പേര് ബിർജു എന്നാണ്. തിരിച്ചു വന്നപ്പോഴും ഞാൻ ബിർജുവിൻ്റെ കൂടെ കുറേ സമയം ചെലവഴിച്ചു. കുറേ ടൈം പോയി, ബട്ട് സന്തോഷമാണ്. കാരണം ആ സംഭവം വായിക്കുന്നതും അതിൻ്റെ ടോണും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ആരവല്ലി മലനിരകളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അമീർ ഫോർട്ടിൽ നിന്നപ്പോൾ നമ്മൾ മുകളിലായി ജയ്ഗഡ് ഫോർട്ട് കണ്ടല്ലോ. ജയ്ഗഡ് ഫോർട്ടിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് കുറച്ച് ദൂരം യാത്ര ചെയ്യണം. നമ്മുടെ നാട്ടിലെ ഹെയർ പിൻ ബെൻഡുകളൊക്കെ ഇല്ലേ, അതിനോട് സാമ്യം തോന്നുന്ന രീതിയിലുള്ള റോഡുകളും വളവുകളുമൊക്കെയാണ് ഇവിടെ. എന്നാൽ വൃക്ഷങ്ങളും ഭൂപ്രകൃതിയുമൊക്കെ നല്ല വ്യത്യാസമാണ്. ആ റോഡിലൂടെ യാത്ര ചെയ്ത് നമ്മളിനി പോകുന്നത് ജയ്ഗഡ് ഫോർട്ടിലേക്കാണ്.
നമ്മൾ അവിടെ നിന്ന്, അതായത് ആംബർ ഫോർട്ടിൽ നിന്ന് നമ്മുടെ ഓട്ടോയിൽ ജയ്ഗഡ് ഫോർട്ട് വരെ എത്തി. ഇവിടുത്തെ എൻട്രി ടിക്കറ്റ് ഞാൻ ഇന്നലെ എടുത്തിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആദ്യത്തെ ജയ്പൂർ വീഡിയോയിൽ സിറ്റി പാലസിൽ നമ്മൾ പോയിരുന്നല്ലോ. അപ്പോൾ സിറ്റി പാലസിന്റെ ടിക്കറ്റിൽ കമ്പൈൻഡ് ആയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അതായത് കുറേ സ്ഥലങ്ങളിലെ ടിക്കറ്റ് ഒരുമിച്ച് എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരുമിച്ച് എടുത്തത് കൊണ്ട് ജയ്ഗഡിലെ ടിക്കറ്റും കൂടി ചേർത്തിട്ടാണ് ഞാൻ അവിടെ 400 രൂപ പേ ചെയ്തത്. സോ ആ ടിക്കറ്റ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു. അങ്ങനെ ജയ്ഗഡിലെ ടിക്കറ്റ് എടുത്തില്ല, ജയ്ഗഡ് ഫോർട്ടിലെത്തി ജയ്ഗഡ് കാണാൻ പോവാണ്. ഈ ഫോർട്ടുകളിലെല്ലാം ഗൈഡുകളുടെ സഹായം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ ഫോർട്ടിൽ പോയപ്പോൾ അവിടെ 400 രൂപയാണ് ഗവൺമെൻറ്റിൻ്റെ ബോർഡിൽ എഴുതിയിട്ടിരിക്കുന്നത് ഗൈഡിന്. പക്ഷെ അവർ 200 രൂപ 150 രൂപ വരെയൊക്കെ സമ്മതിച്ചു. നമ്മളിങ്ങനെ ക്യാൻവാസ് ചെയ്യാൻ വരുമ്പോഴത്തേനും അത്രയൊക്കെ പറയും. ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി. ഇവിടെ വന്നപ്പോൾ ഇവിടെയും അതേ റേറ്റൊക്കെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ 50 രൂപയ്ക്ക് വരെയും വരാൻ ഗൈഡ് റെഡിയായി. കാരണം ഇവിടെ മറ്റേ സ്ഥലം വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത്ര തിരക്കില്ല. പിന്നെ ഇത് കുറേ അധികം നടക്കാനുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും ഒരു ഗൈഡിൻ്റെ ഹെൽപ്പ് അത്രയും കുറച്ചൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക. കാരണം ഇതുവഴി എങ്ങോട്ട് ആദ്യം പോകണം, ഏത് ഭാഗത്തേക്ക് തിരിയണം, പെട്ടെന്ന് ഏത് സൈഡിലൂടെ പോയിട്ട് തിരിച്ചു വരാം എന്നൊക്കെ നമ്മൾ ആദ്യമായിട്ട് വരുമ്പോൾ കണ്ടുപിടിക്കാൻ പാടായിരിക്കും.
സോ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കൂ. പിന്നെ ഇവിടെ ഈ ഫോർട്ട് കുറേ നടക്കാനുള്ളത് കൊണ്ടാവും ഇതിനകത്തുകൂടി വണ്ടികൾക്ക് പോകാൻ പെർമിഷനുണ്ട്. അതും ടാക്സികളാണ് പോകുന്നത്. എന്നെ കൊണ്ടുവന്ന ഓട്ടോ പുറത്ത് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ടൂ വീലേഴ്സ് ഞാൻ അകത്ത് കണ്ടില്ല. അപ്പോൾ നിങ്ങൾ ടൂ വീലർ റെൻറ്റിന് എടുത്തിട്ടാണ് വരുന്നതെങ്കിൽ അതും പുറത്ത് പാർക്ക് ചെയ്യണമായിരിക്കും. ആദ്യത്തെ ഫോർട്ടിൽ പോയപ്പോൾ അവിടെ താഴെ എല്ലാ വണ്ടികളും പാർക്ക് ചെയ്യണം. എന്നിട്ട് ഒന്നുകിൽ ജീപ്പ്, അല്ലെങ്കിൽ അവരുടെ ഇലക്ട്രിക് വെഹിക്കിൾ, അല്ലെങ്കിൽ നടന്ന്. ഈ രീതിയിലാണ് ആമർ ഫോർട്ടിൽ പോയത്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ടാക്സി കാറുകൾ ഇതിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പുറത്ത് നോക്കിയിട്ട് കാണുവാണെങ്കിൽ പറയാം. സൺസെറ്റിൻ്റെ ടൈം ആകുമ്പോഴത്തേനും മൂന്നാമത്തെ ഫോർട്ട്, അതായത് നഹ്ഗഡ് ഫോർട്ടിലേക്ക് പോകണം. അതിൻ്റെ ഉച്ചാരണം അതാണോന്ന് കൃത്യമായിട്ട് അറിയില്ല. അവിടേക്ക് പോകണം. സോ ഇവിടെ ഒരുപാട് സമയം നമ്മൾ ചിലവഴിക്കുന്നില്ല. ജസ്റ്റ് ഇതൊന്ന് പെട്ടെന്ന് കാണാൻ പറ്റുന്നതൊക്കെ ഒന്ന് ഓടി നടന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. ഇവിടെ ഒരു കാര്യം ഉറപ്പായിട്ടും കാണണമെന്ന് താഴത്തെ ഫോർട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. അത് കണ്ടിട്ട് തിരിച്ചു പോകാം. താഴത്തെ ഫോർട്ടിൽ, അതായത് ആമർ ഫോർട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ഗൈഡ് കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നെന്ന് പറഞ്ഞല്ലോ. അവിടെ നിന്ന് മനസ്സിലായത് പാലസ്, അതൊരു പാലസ് സംവിധാനമൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ കുറേ രാജാക്കന്മാരും രാജകുടുംബത്തിലെ ആളുകളൊക്കെ അവിടെ താമസിക്കും. അതിന് പ്രൊട്ടക്ഷനായിട്ട് വേണ്ടിയിട്ട് പണിഞ്ഞൊരു കോട്ട. ആ കോട്ടയിൽ ആർമിയിലെ ആൾക്കാരൊക്കെ താമസിക്കുന്നത് ഈ പറഞ്ഞ ജയ്ഗഡ് ഫോർട്ടിലാണെന്നാണ് അവിടുന്ന് പറഞ്ഞു തന്നത്. പണ്ട് ഭടന്മാർ കാവൽ നിന്ന സ്ഥലമായിരിക്കും. ഇതുവഴിയൊക്കെ താഴേക്ക് നോക്കുവാനും താഴെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനും ആരാണ് വരുന്നത് എന്നറിയാനും ഒക്കെയുള്ള വാതിലുകളായിരിക്കാം ഈ കൊടുത്തിരിക്കുന്നത്. എക്സ്ട്രാ 100 രൂപ കൊടുത്താൽ ടാക്സി അകത്തേക്ക് വിടും. ഇതാ കണ്ടില്ലേ, ഈ കാർ ഇങ്ങനെ പോകുന്നതൊക്കെ എക്സ്ട്രാ 100 രൂപ കൊടുത്താൽ അകത്തേക്ക് കടത്തിവിടും. ഇതാണ് ജയ്ഗഡ് ഫോർട്ടിലെത്തിയാൽ കാണാനുള്ള പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന്. ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശ്വസിക്കപ്പെടുന്ന പീരങ്കിയാണ് ഈ കാണുന്നത്. ഇവിടെ വിശ്വസിക്കപ്പെടുന്നതെന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. It is believed to be the largest in the world എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആന ഉപയോഗിച്ച് കയറ് കെട്ടിയൊക്കെയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിരുന്നത്. പിന്നെ ഒരു തവണ ഇതിനകത്ത് നിന്ന് വെടിവെക്കാൻ വേണ്ടിയിട്ട് 100 കിലോയിലധികം ഗൺ പൗഡർ വേണമെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു തവണ ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന പീരങ്കി ഉണ്ടയുടെ ഭാരം 50 കിലോയോളം വരും. അപ്പം ഒരു തവണ ഇത് നിറച്ചു കഴിഞ്ഞാൽ 2 തവണ ഉണ്ട വെളിയിലേക്ക് പോകുമായിരിക്കും. അതൊക്കെയാണ് മെയിനായിട്ട് ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടത്. സോ നമ്മൾ ആ വന്ന റൂട്ടിൽ ഇങ്ങോട്ട് മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ കാണാനുള്ളത് മെയിനായിട്ട് ഇതാണ്. ഇതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്നാണ് താഴത്തെ ആമിർ ഫോർട്ടിൽ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സോ നമ്മളത് കണ്ടു. ഇനി നമ്മളിവിടുന്ന് നാഗഡ് ഫോർട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ സൺസെറ്റ് ആസ്വദിക്കാം. സൺസെറ്റ് ചെയ്യാനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് ദേ ഈ കാണുന്ന വീഡിയോയിലുണ്ട്. പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചാൽ മതി. ഇവിടെ നിന്നുള്ള വ്യൂ നല്ലതായിരിക്കും എന്തായാലും. സോ നമുക്ക് ആ വ്യൂ കൂടി കണ്ടിട്ട് പോകാം. ഇവിടെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ, നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കുക. വരുവാണെങ്കിൽ ഫോണ്, ബാഗ് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ കാണുന്ന ഫ്ലാഗ് നിൽക്കുന്ന ആ ഭാഗമൊക്കെ നമ്മൾ ആമിർ ഫോർട്ടിൽ നിന്ന് കണ്ടിരുന്നു. താഴെ കാണുന്നതാണ് ആമിർ ഗ്രാമം. നമ്മൾ അവിടെ നിന്ന് ട്രാവൽ ചെയ്താണ് ഈ ഫോർട്ടിലേക്ക് എത്തിയത്. താഴെ കാണുന്ന ലേക്കാണ് മോത്ത ലേക്ക്. ആ മോത്ത ലേക്കിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ആമിർ ഫോർട്ടിലേക്ക് കയറിയത്. സോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആമിർ ഫോർട്ടും ആ ഗ്രാമവും കൂടെ കാണാമായിരിക്കും. എന്തായാലും ഇതാണ് ആരവല്ലി മലനിരകൾ. ജയ്ഗഡ് ഫോർട്ടിൽ നിന്ന് നമ്മൾ നേരത്തെ പോയ ആമീർ ഫോർട്ടിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. ആമീർ ഫോർട്ടിൻ്റെ ആ ഒരു വ്യൂ ഏറ്റവും അടുത്ത് നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തൂടെ നടക്കുവാണ്. പല വഴി കയറി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇറങ്ങി കുറേ കൺഫ്യൂസിങ് ആണ് കേട്ടോ. ഇതൊരു വലിയ കോട്ടയല്ലേ, സമയമെടുത്ത് കണ്ടുപിടിച്ച് ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ പോകണം.
ആരവല്ലി മലനിരകൾക്കിടയിലൂടെ പടർന്നു കിടക്കുന്ന ഈ കോട്ടയുടെ മതിലും ആ കോട്ടയ്ക്ക് താഴെയായി കാണാൻ സാധിക്കുന്ന ആമിർ എന്ന ഗ്രാമവുമൊക്കെ വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ്. വളരെ ഉയരത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെയായി ആമിർ ഫോർട്ടും ഇപ്പോൾ കാണാം. സന്ധ്യയോടടുക്കുകയാണ്. ഇവിടെ നിന്ന് വേഗം യാത്ര ചെയ്ത് അടുത്ത ഫോർട്ടിലേക്ക് എത്തണം. നഹ്ഗഡ് ഫോർട്ട് എന്നാണ് ആ ഫോർട്ടിൻ്റെ പേര്. ജയ്പൂരിൽ കുറേ ആളുകളോട് ചോദിച്ചപ്പോൾ അസ്തമയ സമയം അവിടെ ചെലവഴിക്കണമെന്നാണ് കൂടുതൽ ആളുകളും പറഞ്ഞത്. ജയ്പൂർ നഗരത്തിൻ്റെ ഒരു വലിപ്പം ഈ നഹ്ഗഡ് ഫോർട്ടിൽ നിന്ന് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും വലിയൊരു നഗരത്തിലൂടെയാണ് കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തതെന്നും ചരിത്ര സ്മാരകങ്ങളും സംസ്കാരവും ഒക്കെ കണ്ടു നടന്നതെന്നുമൊക്കെ ആ നഗരത്തിലൂടെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ആ നഗരത്തിൻ്റെ ഒരു അംശം പോലും കണ്ടിട്ടില്ല എന്ന തിരിച്ചറിവാണ് ഇതിൻ്റെ മുകളിൽ നിന്നപ്പോൾ മനസ്സിലായത്. ഞാനിപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് സൂര്യൻ മേഘങ്ങൾക്ക് ഇടയിൽ മറഞ്ഞുപോയി. അതുകൊണ്ടാണ് ഇവിടെ വലിയ തിരക്കില്ലാത്തത്. അസ്തമയം കാണുവാൻ ഇവിടെ നല്ലതുപോലെ തിരക്കനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. ആളുകളില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നേരം ഇത്രയും ദൈർഘ്യമുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ സാധിച്ചത്. തിരക്കുള്ള സമയങ്ങളിൽ ഈ വാതിലിനിടയിലൂടെ ഈ ദൃശ്യങ്ങൾ പകർത്തുവാൻ ആളുകൾ ക്യൂ നിൽക്കുകയാണ് പതിവ്.
ഇന്നത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മളെത്തി. നാഗഡ് ഫോർട്ട് എന്നാണ് ഈ ഫോർട്ടിൻ്റെ പേര്. ഞാൻ ഈ ജയ്പൂരിൽ കുറേ ആളുകളോടൊക്കെ ചോദിച്ചപ്പം ഇവിടെ വന്ന് സൺസെറ്റ് കാണണം, അല്ലെങ്കിൽ സൺസെറ്റ് ടൈമിൽ ഇവിടെ വരണം, ഏറ്റവും ലാസ്റ്റ് ഇവിടെ വരണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ റീസൺ ഞാൻ ഈ സംസാരിക്കുന്നതിന് ശേഷം ആഡ് ചെയ്യാം. ഇവിടുന്ന് കാണുന്ന വ്യൂ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. ജയ്പൂർ ആ ഒരു ടൗൺ എന്ന് പറയുന്നത് എത്രമാത്രം വലുതാണെന്നും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി മുകളിൽ നിന്ന് കാണുമ്പോൾ എത്രമാത്രം ഉണ്ടെന്നൊക്കെ നഹഗഡ് ഫോർട്ടിൽ വന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഇരിക്കുന്നത് ഈ ഫോർട്ടിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഞാനിതിൻ്റെ വ്യൂ കുറച്ച് ആഡ് ചെയ്യാം. അതിനുശേഷം രാത്രിയാകുമ്പോൾ ഇവിടം കുറച്ചുകൂടി ഭംഗിയായിരിക്കും, കാരണം ലൈറ്റൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. അതുകൂടെ ആഡ് ചെയ്തിട്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നഹഗഡ് ഫോർട്ടിൽ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് 52 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസായിട്ട് കൊടുക്കേണ്ടത്.
അസ്തമയത്തിൽ നിന്നും രാത്രിയിലേക്ക് കടക്കുന്നത് കാണുവാൻ വേണ്ടി ഫോൺ ഓണാക്കി വെച്ചെങ്കിലും ചാർജ് തീർന്ന് പെട്ടെന്ന് ഓഫായിപ്പോയി. ജയ്പൂർ സീരീസിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യത്തെ ഭാഗം കണ്ടിട്ടില്ലാത്തവരത് കണ്ടു നോക്കുക. ഇനി മറ്റൊരു സ്ഥലത്തെ യാത്രയുമായി വീണ്ടും കാണാം.